മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കാൻ ഒരുങ്ങി സമരസമിതി. ഒക്ടോബർ പത്തിന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിയൊൻപത് കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കാൻ സമരസമിതി യോഗം തീരുമാനിച്ചു. ഇന്ന് ജില്ലയിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ നടത്തി.
ഒരു ഇടവേളയ്ക്ക് ശേഷം സമരം വീണ്ടും ശക്തമാക്കുകയാണ് മുല്ലപ്പെരിയാർ സമരസമിതി. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരസമിതിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ കൂട്ട ഉപവാസം സംഘടിപ്പിക്കും. ഉപ്പുതറയിൽ നടക്കുന്ന സമരത്തിൽ നൂറുകണക്കിന് പെരിയാർ തീരവാസികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്ത ഒക്ടോബർ പത്തിന് സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിയൊമ്പത് കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കും. മുഖ്യമന്ത്രി, ഗവർണർ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങിയവർക്ക് നിവേദനം നൽകാനും സമരസമിതി യോഗം തീരുമാനിച്ചു.
പിന്നെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രതിപക്ഷ നേതാവ്, ജലവകുപ്പ് മന്ത്രി, ജല കമ്മീഷൻ, ഒപ്പം കേരളത്തിൽ നിന്നുള്ള കേരളത്തിൻ്റെ പ്രതിനിധികളായ കേന്ദ്രമന്ത്രിമാരായ രണ്ടുപേർ, ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിവേദനം നൽകുക.
പ്രശ്നപരിഹാരത്തിനായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. സ്വാതന്ത്ര്യദിനത്തിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മുല്ലപ്പെരിയാർ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. Amrita News, Idukki.